ഹായ് ഹലോ, ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞണ്ട് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ആദ്യം ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞത്, തക്കാളി നീളത്തിലരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില. ആദ്യം സ്റ്റൗ ഒന്ന് കത്തിച്ച് അതിലേക്ക് മൺചട്ടി വെച്ച്, ഞങ്ങൾക്ക് മൺചട്ടിയിൽ മീൻകറി വെക്കുന്ന കേട്ടോ ഒത്തിരി ഇഷ്ടം. ആവശ്യത്തിന് എണ്ണയും ഒഴിച്ച് ഇച്ചിരി കടുകും ഇട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നല്ലോണം വഴട്ടണം. വഴറ്റിയ ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുനുകുനാന്നരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലോണം വഴറ്റുക. അതിലേക്ക് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞതും ചേർത്ത്, തക്കാളി നീളത്തിലരിഞ്ഞതും പച്ചമുളകും ചേർത്ത് വീണ്ടും നല്ലോണം വഴറ്റുക. നല്ലോണം ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷമാണ് അരപ്പ് കൂട്ടുകളായ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ഉലുവ, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് വീണ്ടും നല്ലോണം വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ലോണം വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മുടെ താരമായ ഞണ്ടിനെ ചേർത്ത് നല്ലോണം ഇളക്കുക. കാര്യം അരപ്പെല്ലാം അതിൽ ആ ഞണ്ടിലോട്ട് ചേർന്ന് വരണം. അതിനായിട്ട് നല്ലോണം ഇളക്കിയ ശേഷം പുളി നേരത്തെ തന്നെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു 2 കുമ്പിൾ, കാര്യം വെച്ചാൽ തക്കാളി ചേർത്തത് കൊണ്ട് അധികം പുളി ചേർക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കുക. അതിന് ശേഷം ആവശ്യത്തിന് കരിയേപ്പിലയും ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് അടപ്പ് നീക്കി നോക്കിയപ്പോഴേക്കും വെള്ളമൊക്കെ വറ്റി ആ അരപ്പൊക്കെ ആ ഞണ്ടിലേക്ക് പിടിച്ച് വരുന്നുണ്ട്. ദാ റെഡിയായി കഴിഞ്ഞു നമ്മുടെ ഞണ്ട് റോസ്റ്റ്. നിങ്ങൾ എങ്ങനെയാണ് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. Tata, bye bye, see you.